ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഒരു മനോഹരമായ വീടിന്റെ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ ഇന്നത്തെ ഞങ്ങളെ വരവ്. ഏകദേശം ആറ് സെന്റ് സ്ഥലത്ത് ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ നല്ല ഭംഗിയിൽ തന്നെ ഇന്റീരിയറും എക്സ്റ്റീരിയറും ഒക്കെ ചെയ്ത നമ്മുടെ ഈ വീട് വന്നിട്ട് മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരിയിലുള്ള ഷാഫി ഷെഫ്ന ദമ്പതികളുടെ വീടാണ് കേട്ടോ. അപ്പൊ ഈ വീടിന്റെ കൂടുതൽ വിശേഷങ്ങളൊക്കെ അറിയണ്ട നിങ്ങൾക്ക്. അതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Welcome back to Haizam vlogs.
പുറമേ നിന്ന് നമ്മൾ നോക്കുമ്പോൾ ഏതൊരാൾക്കും ഇഷ്ടപ്പെടുന്ന തരത്തിൽ വളരെ ഒതുക്കത്തിൽ എന്ന് നല്ല ഭംഗിയിലാണ് കേട്ടോ ഇവിടെ എക്സ്റ്റീരിയർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒരു white and dark green colour കോമ്പിനേഷനിലാണ് വരുന്നത്. കൂടാതെ നല്ല ഭംഗിയിൽ കൊടുത്ത ആ ഒരു പ്ലാന്റ്സും നമ്മുടെ ബാൽക്കണിയിൽ വരുന്ന ആ ഒരു ജി ഐയിൽ കൊടുത്ത റെയിലിംഗ് ഒക്കെ തന്നെയാണ് കേട്ടോ വീടിൻ്റെ ഒരു മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് തന്നെ. നമ്മൾ ഗേറ്റ് തുറന്ന് കയറി വരുമ്പോൾ തന്നെ വീടിൻ്റെ സൈഡിലായിട്ടാണ് കേട്ടോ കാർപോർച്ച് വരുന്നത്. അതിൻ്റെ നമ്മൾ അങ്ങോട്ട് പോകുന്ന ഭാഗത്ത് നമ്മുടെ സിറ്റ് ഔട്ടിനോട് ചേർന്ന് തന്നെ ഇവിടെ കുഞ്ഞു കോട്ടിയാട് സ്പേസ് വരുന്നുണ്ട് കേട്ടോ. അവിടെ ആയിട്ട് നല്ല ഭംഗിയിൽ തന്നെ പ്ലാന്റ്സും കൂടാതെ വോളിലായിട്ട് തന്നെ പരഗോള ഗ്ലാസ് ഡിസൈൻ ഒക്കെ വരുന്നുണ്ട്.
വീടിന്റെ സൈഡിലും ഫ്രണ്ടിലൊക്കെ ആയിട്ട് അത്യാവശ്യം മുറ്റം കൊടുത്തിട്ടുണ്ട്. ഇവിടെ മുറ്റത്തായിട്ട് നോക്കുകയാണെങ്കിൽ കടപ്പ സ്റ്റോൺ ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇടക്കായിട്ട് ആർട്ടിഫിഷ്യൽ ഗ്രാസ് വരുന്നുണ്ട്. ഈ കടപ്പ സ്റ്റോണിന് സ്ക്വയർ ഫീറ്റിന് അൻപത്തി അഞ്ച് രൂപയാണ് ആയിട്ടുള്ളത്. ഇനി നമ്മൾ ഈ ഒരു ഭാഗത്തേക്കൊക്കെ വരികയാണെങ്കിൽ ഇവിടെ ഇതുപോലെ കുഞ്ഞു കോമ്പൗണ്ട് വോളാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇടക്കായിട്ട് ഇതുപോലെ നെറ്റ് വന്നിട്ട് അതിനുള്ളിലായിട്ട് നമുക്ക് മെറ്റലൊക്കെ ഫില്ല് ചെയ്യാവുന്ന രീതിക്കാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഈ വീടിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ ഗാർഡനിങ് ഒക്കെ ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഇവിടെ സിറ്റ് ഔട്ട് വരുന്നത് ഒരു എൽ ഷേപ്പിലായിട്ടാണ്. അവിടെ സൈഡിലായിട്ടും കൂടാതെ ഇവിടെ ഫ്രണ്ടിലായിട്ട് നോക്കി നല്ല ഭംഗിയിലാണ് കേട്ടോ പ്ലാന്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോ ദേ നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ നമ്മുടെ സിറ്റ് ഔട്ടിന്റെ എൻട്രൻസിലായിട്ടും നല്ല അടിപൊളിയായിട്ട് രണ്ട് പ്ലാന്റ് ഒക്കെ വരുന്നുണ്ട്. കൂടാതെ നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ വോളിനോട് ചേർന്ന് തന്നെ നല്ല അടിപൊളിയായിട്ടും പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്യാനുള്ള ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കിനി സിറ്റ് ഔട്ടിലെ വിശേഷങ്ങളൊക്കെ നോക്കില്ലേ. സിറ്റ് ഔട്ടിലേക്ക് കയറാനായിട്ട് ഫ്രണ്ടിൽ ഇതേ നീളത്തിൽ വലിയൊരു സ്റ്റെപ്പും അതിനോട് ചേർന്ന് തന്നെ ഒരു കുഞ്ഞു സ്റ്റെപ്പും വരുന്നുണ്ട്. ഇവിടെ സ്റ്റെപ്പിലായിട്ടും സിറ്റ് ഔട്ടിലൊക്കെ ആയിട്ട് മാർബിൾ ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. സ്ക്വയർ ഫീറ്റിന് ഏകദേശം എഴുപത്തി മൂന്ന് രൂപയാണ് കേട്ടോ വരുന്നത്. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ എൽ ഷേപ്പിലായിട്ടാണ് ഇവിടെ സിറ്റ് ഔട്ട് ചെയ്തിട്ടുള്ളത്. നമ്മുടെ സിറ്റ് ഔട്ട് ഓപ്പൺ ആയിട്ടാണ് കേട്ടോ വരുന്നത്. പക്ഷെ ഇതുപോലെ പ്ലാന്റ്സ് ഒക്കെ വരുന്നതുകൊണ്ട് തന്നെ നല്ല പ്രൈവസിയും ഫീൽ ചെയ്യുന്നുണ്ട്. ഇവിടെ നമുക്ക് ഇരിക്കാനായിട്ട് ഇതുപോലെ നാല് കഫേ ചെയേഴ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ഒരു ചെയറിന് ഏകദേശം ആയിരത്തി എഴുന്നൂറ് രൂപയാണ് കേട്ടോ വരുന്നത്. ഇവിടെ വോളിലായിട്ട് നോക്കുകയാണെങ്കിൽ മൂന്ന് സിംഗിൾ വിൻഡോസ് ആണ് കേട്ടോ വരുന്നത്. ആ വോളിലായിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഒരു വോൾ ലൈറ്റും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഔട്ടിലെ സീലിംഗിലേക്ക് നോക്കുകയാണെങ്കിൽ ഇതുപോലെ സിമ്പിൾ ആയിട്ട് എൽ ഇ ഡി ലൈറ്റ്സ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പൊ നമുക്കിനി അകത്തെ വിശേഷങ്ങളൊക്കെ നോക്കണ്ടേ. അതിന് മെയിൻ ഡോർ നോക്കുന്നതിന് മുന്നായിട്ട് ഇവിടെ നമ്മുടെ ഷോ വാളിൽ കൊടുത്ത ആ ഒരു ഗ്രീൻ ഷെയ്ഡിനാണ് കേട്ടോ ഇവിടെ നമ്മുടെ സിറ്റ് ഔട്ടിന്റെ ഈ ഒരു വോളിലും കൊടുത്തിട്ടുള്ളത്. Then നമ്മൾ ഡോറിലോട്ട് വരികയാണെങ്കിൽ ഇവിടെ ഈ ഒരു ഫ്രെയിം വന്നിട്ട് തേക്കിലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ നമ്മുടെ ഈ ഡോർ വന്നിട്ട് മഹാഗണിയാണ്. സിമ്പിൾ ആയിട്ടൊരു ഡിസൈൻ ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഒരു ഹാൻഡിൽ വരുന്നുണ്ട്. കൂടാതെ ഡോറിന് മുകളിലായിട്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് ഒരു അറബിക് കാലിഗ്രാഫി ഡിസൈനും കൊടുത്തിട്ടുണ്ട്.
അപ്പൊ നമുക്ക് അകത്തെ വിശേഷങ്ങളൊക്കെ നോക്കല്ലേ.
അപ്പൊ നമ്മൾ ഡോറ് തുറന്ന് അകത്തേക്ക് കയറി വരുമ്പോഴന്നെ ഇവിടെ നമ്മുടെ ലിവിങ് ഏരിയയിലേക്കാണ് കേട്ടോ എത്തുന്നത്. ഈ ഒരു കോർണറിൽ ഒത്തിരി ഭംഗിയായിട്ടാണ് കേട്ടോ ലിവിങ് സെറ്റ് ചെയ്തിട്ടുള്ളത്. എൽ ഷേപ്പിലായിട്ട് ഇവിടെ സോഫ സീറ്റർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേർക്ക് ഇരിക്കാൻ കഴിയുന്ന തരത്തിൽ നല്ല കംഫർട്ട് ആയിട്ടുള്ള സീറ്റർ ആണ് കേട്ടോ. ഏകദേശം മുപ്പതിനായിരം രൂപയാണ് കേട്ടോ ഇതിനായിട്ടുള്ളത്. ഇവിടെ നമ്മുടെ സോഫേന്റെ നടുക്കായിട്ട് തന്നെ ഒരു ടീ ടേബിൾ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ഭാഗത്തെ വോളിലായിട്ട് നോക്കുകയാണെങ്കിൽ ഇത് നമ്മൾ പുറത്തുനിന്ന് കണ്ട ആ ഒരു മൂന്ന് സിംഗിൾ വിൻഡോസ് ആണ് കേട്ടോ. വിൻഡോയിലായിട്ട് പാനൽ ചെയ്തിട്ടുണ്ട്. കൂടാതെ സീബ്ര ബ്ലൈൻഡ്സ് ആണ് കർട്ടൻസ്. സ്ക്വയർ ഫീറ്റിന് എൺപത്തി അഞ്ച് രൂപയാണ് വരുന്നത്. ടോട്ടൽ നമ്മുടെ കർട്ടൻ ചെയ്യാനായിട്ടുള്ളത് പതിനൊന്നായിരം രൂപയാണ് കേട്ടോ. കൂടാതെ നമ്മൾ അവിടുന്ന് ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ആയിട്ട് പർഗോള ഗ്ലാസ് ഡിസൈൻ വരുന്നുണ്ട്. ഇത് നമ്മൾ കാർപോച്ചിന്റെ ആ ഭാഗത്ത് കണ്ടില്ലേ, അതന്നെയാണ് കേട്ടോ. ഇനി നമ്മുടെ സോഫയുടെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് നോക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് തന്നെ ഒരു ടി വി യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ടി വി യൂണിറ്റിന്റെ ഒരു വശത്തായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു ലൂവേഴ്സ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഇത് മൾട്ടി വുഡിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. മുകളിലായിട്ടും നമ്മുടെ ടി വിയുടെ പാനലിന്റെ ഇടക്കായിട്ടൊക്കെ ലൈറ്റ്സ് കൊടുത്തിട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. നമ്മൾ താഴേക്ക് വരികയാണെങ്കിൽ ഇനി ഇവിടെ ദാ ഒരു ഡ്രോയറും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ബ്ലാക്ക് ആൻഡ് വുഡ് തീമിലാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. അപ്പൊ നമ്മുടെ ലിവിങ് ഏരിയയിലൊക്കെ വളരെ സിമ്പിൾ ആയിട്ട് എന്നാൽ നല്ല ഭംഗിയിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഒരു ടി വി യൂണിറ്റ് ഒക്കെ നിങ്ങൾക്ക് സെറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ടി വി യൂണിറ്റ് ഇവർ സെറ്റ് ചെയ്തിട്ടുള്ളത് ഇരുപത്തിരണ്ടായിരം രൂപക്കാണ് കേട്ടോ. ഇവിടെ നമ്മുടെ ലിവിങ്ങിലെ സീലിംഗിലായിട്ട് നോക്കുകയാണെങ്കിലും ഇതുപോലെ എൽ ഇ ഡി ലൈറ്റ്സ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. പിന്നെ മെയിൻ ആയിട്ടും ഈ വീട് പണി നടക്കുന്ന ആൾക്കാരായിരിക്കും അല്ലേ നമ്മൾ ഈ വീഡിയോസ് ഒക്കെ കാണുന്നുണ്ടാവുക. അപ്പോൾ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നല്ല മനോഹരമായിട്ടും വീട് നിർമ്മിക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത് മുപ്പത് ലക്ഷം രൂപയ്ക്കാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെയാണ് ഡിസൈൻ ഒക്കെ ചെയ്തിട്ടുള്ളത്. എന്നാലേ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങളെ വീട് ഡിസൈൻ ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ നമ്മുടെ ഈ വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത് സാഫ് ആർക്കിടെക്ട്സ് ആൻഡ് ബിൽഡേഴ്സ് ആണ് കേട്ടോ. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കണേ. അപ്പൊ ഇനി ഞാൻ നിങ്ങൾക്ക് ഈ വീടിന്റെ സ്ട്രക്ചർ ഒന്ന് പറഞ്ഞുതരാം. നമ്മൾ അകത്തേക്ക് കയറി വരുമ്പോഴന്നെ ആദ്യം കണ്ടത് ഇവിടുത്തെ ലിവിങ് ഏരിയ അല്ലേ. ഇനി നമ്മൾ അവിടുന്ന് നേരെ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ആയിട്ട് നമ്മുടെ സ്റ്റെയർ വരുന്നുണ്ട് കേട്ടോ. അതിന്റെ ഈ ഒരു താഴെയുള്ള ഈ ഒരു പോർഷനിലായിട്ടാണ് നമ്മുടെ ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ മൂന്ന് ബെഡ്റൂം ആണ് കേട്ടോ വരുന്നത്. താഴെ രണ്ട് ബെഡ്റൂമും മുകളിലായിട്ട് ഒരു ബെഡ്റൂമും. അതിലെ ആദ്യത്തെ ബെഡ്റൂം വന്നിട്ട് നമ്മുടെ ഈ ഒരു ഡൈനിങ് ഉണ്ടല്ലോ, ഇവിടുന്ന് ഈ ഒരു സ്പേസിലേക്ക് വരുമ്പോൾ ഇവിടെ ആയിട്ട് തന്നെ ഒരു വാശ് ഏരിയ ഒക്കെ വരുന്നുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇവിടെ ആയിട്ട് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം വരുന്നുണ്ട്. നമ്മൾ അവിടുന്ന് ദേ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ആയിട്ട് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂമും ഇവിടെ ആയിട്ട് കിച്ചണും കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും ഇനി നമ്മുടെ ഡൈനിങ് ഏരിയ നോക്കല്ലേ. ഇവിടെ ആയിട്ട് ഇതാ ഈ ഒരു സ്പേസിലേക്ക് ഒതുങ്ങിയ തരത്തിൽ ഒരു ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് നാല് പേർക്ക് ഇരിക്കാൻ കഴിയുന്ന തരത്തിൽ നാല് ചെയർ ആണ് കൊടുത്തിട്ടുള്ളത്. എങ്കിലേ നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ആയിട്ട് ഇതുപോലെ ഒരു ബെഞ്ചാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുണ്ട് അല്ലേ. കൂടാതെ ഗ്ലാസ് ആണ് ടോപ്പിൽ വന്നിട്ടുള്ളത്. ഏകദേശം ഈ ഒരു സെറ്റിനായിട്ടുള്ളത് ഇരുപത്തിനാലായിരം രൂപയാണ് കേട്ടോ. ഇനിയിപ്പോ നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ കുറച്ച് ഹൈഡ് ആയിട്ടുള്ള രീതിക്കാണ് കേട്ടോ നമ്മുടെ വാഷ് ഏരിയ ചെയ്തിട്ടുള്ളത്. അതായത് നമ്മൾ കയറി വരുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്ന തരത്തിലല്ല, ഇവിടെ സിമ്പിൾ ആയിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. മുകളിലായിട്ട് ഒരു സ്ക്വയർ മിറർ കൊടുത്തിട്ടുണ്ട്. അതിനെ ഹൈലൈറ്റ് ചെയ്യുന്ന തരത്തിൽ ലൈറ്റ് വരുന്നുണ്ട്. Then നമ്മൾ താഴെ നോക്കുകയാണെങ്കിൽ സ്റ്റോറേജ് ബോക്സ് വരുന്നുണ്ട്. ടോപ്പിലായിട്ട് മാർബിളും അവിടെ അതേ നല്ല ഭംഗിയിൽ ഒരു വാഷ് ബേസിനും സെറ്റ് ചെയ്തിട്ടുണ്ട്.
നമ്മൾ വാഷ് ഏരിയ പറഞ്ഞ പോലെ തന്നെ കുറച്ച് ഹൈഡ് ആയിട്ട് ഇവിടെ ഹോളിലെ കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. അപ്പൊ ജസ്റ്റ് അതൊന്ന് നോക്കല്ലേ.
ഈ ബാത്റൂമിലേക്ക് വരുമ്പോൾ അടിസ്ഥാന സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള ഒരു കുഞ്ഞു ബാത്റൂമാണ് കേട്ടോ. വോളിൽ നല്ല ഭംഗിയിലാണ് കേട്ടോ ടൈല് കൊടുത്തിട്ടുള്ളത്.
അപ്പൊ നമുക്കിനി ഇവിടുത്തെ ആദ്യത്തെ ബെഡ്റൂം നോക്കല്ലേ. ഇവിടെ ബെഡ്റൂംസിനൊക്കെ കാര്യം പറയുകയാണെങ്കിൽ നല്ല സിമ്പിൾ ആയിട്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഈ ഒരു കോർണറിലായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു വുഡിന്റെ റെഡിമെയ്ഡ് ഫാമിലി കോട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ വോളിലൊക്കെ ആയിട്ട് വിൻഡോസ് വരുന്നുണ്ട് കേട്ടോ. സീബ്ര ബ്ലൈൻഡ്സ് തന്നെയാണ് കർട്ടൻസ് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഈ ഭാഗത്തെ വോളിലായിട്ട് നോക്കിയാൽ ഇതുപോലെ ഒരു വാർഡ്രോബ് ചെയ്തിട്ടുണ്ട്. മൾട്ടി വുഡിലാണ് ചെയ്തിട്ടുള്ളത്. ഒരു ഗ്രേ ആൻഡ് വുഡൻ കളർ തീമിലാണ് കേട്ടോ വരുന്നത്. വാർഡ്രോബിനോട് ചേർന്ന് തന്നെ ഒരു കുഞ്ഞു ഡ്രസ്സിംഗ് ഏരിയയും വരുന്നുണ്ട്. അപ്പൊ നമുക്കിനി ഇവിടുത്തെ രണ്ടാമത്തെ ബെഡ്റൂം നോക്കാം. ഈ ബെഡ്റൂം വന്നിട്ട് വളരെ സിമ്പിൾ ആയിട്ട് എന്നാൽ നല്ല ഭംഗിയിൽ തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഈ റൂമിലായിട്ട് നടുക്കായിട്ട് ഇതേ നമ്മുടെ ഫാമിലി റെഡിമെയ്ഡ് കോട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. Then കുഞ്ഞൊരു സൈഡ് ടേബിൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ വിൻഡോസ് വരുന്നുണ്ട്. വിൻഡോസിലൊക്കെ പാനലും കർട്ടനും ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കൂടാതെ സീലിംഗിലോട്ട് നോക്കുകയാണെങ്കിലും നല്ല ഭംഗിയിൽ എൽ ഇ ഡി ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ കോട്ടിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് വാർഡ്രോബ് ചെയ്തിട്ടുള്ളത്. നല്ല സൗകര്യത്തിൽ ഓപ്പൺ ആയിട്ട് ഒരു ഷെൽഫ് വരുന്നുണ്ട്. ഇത് വന്നിട്ട് മൾട്ടിവുഡിൽ തന്നെയാണ്. നേരത്തെ കണ്ട ആ ഒരു സെയിം കളർ പാറ്റേൺ തന്നെയാണ്. സൈഡിലായിട്ട് തന്നെ ഒരു ഡ്രസ്സിംഗ് ഏരിയയും കൊടുത്തിട്ടുണ്ട്. ഈ റൂമിൽ ഇതേ അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട് കേട്ടോ.
ബാത്റൂമിന്റെ മുകളിലൊക്കെ നല്ല ഭംഗിയിൽ ടൈലൊക്കെ കൊടുത്തിട്ടുണ്ട്. കൂടാതെ വാഷ് ഏരിയന്റെ യൂണിറ്റും അതുപോലെ തന്നെ സ്റ്റോറേജ് സ്പേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ കിച്ചൺ നോക്കാം. അതിനായിട്ട് ഡോറ് നോക്കുകയാണെങ്കിൽ വുഡിന്റെ ഡോറിൽ ഇതുപോലെ ഒരു ഗ്ലാസ് ഡിസൈൻ ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്.
അങ്ങനെ നമ്മൾ കിച്ചണിൽ എത്തിയിട്ടുണ്ട്. നല്ല സൗകര്യത്തിൽ നല്ല സ്പേഷ്യസ് ആയിട്ട് ഒത്തിരി വൃത്തിയിലാണ് കേട്ടോ ഇവിടെ നമ്മുടെ കിച്ചൺ ചെയ്തിട്ടുള്ളത്. നമ്മൾ അകത്തേക്ക് കയറി വരുമ്പോൾ തന്നെ ദേ ഈ ഭാഗത്തായിട്ട് മുകളിൽ ഒരു ക്രോക്കറി യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ആ ഒരു grey and wood colour theme തന്നെയാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അതിനോട് ചേർന്ന് തന്നെ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഫ്രിഡ്ജിന്റെ സ്പേസ് കൊടുത്തിട്ടുള്ളത്. Then സ്റ്റോറേജിന് ഒത്തിരി പ്രാധാന്യം കൊടുത്തിട്ട് തന്നെയാണ് കേട്ടോ നമ്മുടെ കിച്ചൺ ചെയ്തിട്ടുള്ളത്. ഇവിടെ ആയിട്ടൊക്കെ നമുക്ക് കുക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള ഐറ്റംസ് ഒക്കെ കീപ്പ് ചെയ്യാവുന്ന തരത്തിലും നല്ല അടിപൊളിയായിട്ട് തന്നെ സ്റ്റോറേജ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ആയിട്ട് നീളത്തിൽ ഒരു റാക്ക് വരുന്നുണ്ട്. റാക്കിന് ബേസിലായിട്ട് നാനോ വൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. താഴെയായിട്ട് ഇതേ ഒത്തിരി സ്റ്റോറേജ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു വുഡൻ ഗ്രേ തീമിൽ തന്നെയാണ് കേട്ടോ ഇവിടെ ക്യാബിൻസ് ഒക്കെ ചെയ്തിട്ടുള്ളത്. മൾട്ടി വുഡിൽ തന്നെയാണ് വരുന്നത്. ഏകദേശം ഒരു ലക്ഷം രൂപയാണ് കേട്ടോ ഈ ഒരു വർക്കിനൊക്കെ ആയിട്ടുള്ളത്. അതായത് ഇവിടെ കാര്യമായിട്ട് ഇന്റീരിയർ ഒന്നും വരുന്നില്ലല്ലോ. ഈ ഉള്ള കിച്ചണിലെ വർക്കും അതുപോലെ തന്നെ ചെറിയ ചെറിയ ഇന്റീരിയർ ഒക്കെ ആയിട്ട് വന്നിട്ടുള്ളത് ഒരു ലക്ഷം രൂപയാണ്. ഇവിടെ നമ്മുടെ ഈ ഒരു റാക്കിലായിട്ടാണ് ഗ്യാസ് സ്റ്റൗവിന്റെ ഒക്കെ യൂണിറ്റ് ഒക്കെ വരുന്നത്. അപ്പൊ ഇവിടെ ആയിട്ട് വെന്റിലേഷൻ കിട്ടുന്ന രീതിക്ക് ഒരു ത്രീ ഡോർ വിൻഡോ വരുന്നുണ്ട്. കൂടാതെ ഈ ഭാഗത്ത് വോളിലായിട്ട് തന്നെ ഇതുപോലെ നമുക്ക് സ്റ്റോറേജിന് വേണ്ടി ഒരു യൂണിറ്റും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ നമ്മുടെ ഈ റാക്കിന്റെ ഈ ഒരു ഭാഗത്ത് ജസ്റ്റ് ഒരു വോൾ പാർട്ടീഷൻ കൊടുത്തിട്ട് ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ അടുപ്പിനുള്ള സ്പേസ് വരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ആയിട്ട് നമുക്ക് കുക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള ഐറ്റംസ് ഒക്കെ വെക്കാവുന്ന തരത്തിൽ ഒരു ഓപ്പൺ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്.
താഴെയായിട്ടും വിറക് വെക്കാനുള്ള സ്പേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവിടുന്ന് ഇതാ ഇനി ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ആയിട്ടാണ് നമ്മുടെ സിങ്കിനുള്ള സ്പേസ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ നമുക്ക് വെള്ളം അതേ പുറത്തേക്ക് എടുക്കാത്ത തരത്തിൽ അത്യാവശ്യം വലിയൊരു ബോർഡർ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ ഇവിടെ റെയിലിംഗ് ആണ് വരുന്നത്. അതിനോട് ചേർന്ന് തന്നെ ഇവിടെ ജി ഐയിൽ ഒരു സ്റ്റോറേജ് സ്പേസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ വോള് മൊത്തത്തിൽ നല്ല ഭംഗിയിൽ ടൈലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് തന്നെ ഒരു സിറ്റിങ്ങിന് വേണ്ടിയിട്ട് ചെയർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. Then ഈ ഭാഗത്ത് മുകളിലായിട്ടും ഇതുപോലെ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ കിച്ചണിന്റെ ഒരു മെയിൻ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ ഗ്യാസ് സ്റ്റൗവിൻ്റെതായാലും അതുപോലെ തന്നെ നമ്മുടെ അടുപ്പിന്റെയും നമ്മുടെ സിങ്കിന്റെ ഒക്കെ സ്പേസ് വെവ്വേറെ സ്ഥലത്തായിട്ട് കൊടുത്തതുകൊണ്ട് തന്നെ നല്ല നീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിനി മുകളിലത്തെ വിശേഷങ്ങൾ നോക്കല്ലേ. അതിനായിട്ട് ഇവിടെ സ്റ്റെയർ നോക്കുകയാണെങ്കിൽ ഹാൻഡ് റെയിലൊക്കെ ചെയ്തിട്ടുള്ളത് ജി ഐയിലാണ് കേട്ടോ. ഇതിന് ഏകദേശം ഒരു പതിമൂന്നായിരം രൂപയാണ് ആയിട്ടുള്ളത്. Then ഇവിടെ ഫ്ലോറിലായിട്ടും അതുപോലെ നമ്മുടെ സ്റ്റെയറിന്റെ സ്റ്റെപ്പിലൊക്കെ ആയിട്ട് മൊത്തത്തിൽ മാർബിൾ തന്നെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇവിടെ നമ്മുടെ സ്റ്റെയറിന്റെ താഴെ ഓപ്പൺ ആയിട്ടാണ് വരുന്നത്. അവിടെ ദേ ചെറിയ നമുക്ക് കോട്ടിയാടൊക്കെ സെറ്റ് ചെയ്യാവുന്ന പറ്റുന്ന രീതിക്ക് ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മുടെ ജി ഐയിൽ കൊടുത്ത ഈ ഒരു റെയിലിങ്ങിലും വൈറ്റ് കളറിലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ സ്റ്റെയർ നമ്മുടെ ഹാളിൽ നിന്ന് കാണാനും നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇനിയിപ്പോ നമ്മൾ മുകളിലോട്ട് കയറുന്ന സമയത്ത് ഇവിടെ ദേ ഈ വോളിലായിട്ട് നോക്കുകയാണെങ്കിൽ ഇതുപോലെ നിഷ് ഡിസൈൻ വരുന്നുണ്ട്. ജസ്റ്റ് വുഡിൽ ഒരു ബോർഡർ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിനുള്ളിലായിട്ട് ലൈറ്റ്സ് ഒക്കെ കൊടുത്തതുകൊണ്ട് തന്നെ നല്ലൊരു അട്രാക്ഷൻ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോ നമ്മൾ ഇങ്ങോട്ട് കയറുന്ന സമയത്ത് ഇവിടെ ഒക്കെ ആയിട്ട് പ്ലാന്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. രണ്ട് ലാൻഡിംഗ് ആണ് കേട്ടോ വരുന്നത്. ഇവിടെ നമ്മൾ ഈ ഒരു ഏരിയയിലേക്ക് വരുമ്പോൾ ഇവിടെ ആയിട്ട് തന്നെ ഒരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ മുകളിലെത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ ആ ഒരു ഭാഗത്ത് വോളിലായിട്ട് നോക്കുകയാണെങ്കിൽ, അതായത് നമ്മുടെ സ്റ്റെയർ ഏരിയയിലെ വോളിലായിട്ട് നോക്കുകയാണെങ്കിൽ ഇതുപോലെ പരഗോള ഡിസൈൻ വരുന്നുണ്ട്. അതിനുള്ളിലായിട്ടും ലൈറ്റ്സ് കാണാം. ഇനി ഇവിടെ നമ്മുടെ ഡൈനിങ്ങിന് നേരെ മുകളിലായിട്ട് സീലിംഗിൽ നോക്കുകയാണെങ്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഒരു ഹാങ്ങിങ് ലൈറ്റും കൂടാതെ മറ്റു എൽ ഇ ഡി ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ ഇവിടെ മുകളിലായിട്ട് നോക്കിയാൽ അത്യാവശ്യം വലിയൊരു ഹാള് വരുന്നുണ്ട്. ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഫ്ലോറിലായിട്ട് മാർബണേറ്റ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നമ്മൾ മുകളിലോട്ട് കയറി വന്ന പാടെ നമുക്ക് ഇരിക്കാവുന്ന തരത്തിൽ ഇവിടെ ആയിട്ട് തന്നെ ഒരു സീറ്റർ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഈ ഒരു ഭാഗത്ത് വോളിലായിട്ട് ഇതുപോലെ ഒരു ലൈബ്രറി ആണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒത്തിരി സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ അവിടുന്ന് നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ആയിട്ട് നമ്മുടെ ബാൽക്കണി വരുന്നുണ്ട്. അത് ഫൈനലി കാണാം നമുക്ക്. ഇനിയിപ്പോ ഇങ്ങോട്ട് വരാണെങ്കിൽ ഇവിടെ ആയിട്ടാണ് കേട്ടോ ഒരു ബെഡ്റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ കാര്യമായിട്ട് വർക്കും കാര്യമൊന്നും കഴിഞ്ഞിട്ടില്ല. ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ദിവാങ്കോട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കൂടാതെ ഇവിടെ ഈ വോള് മൊത്തത്തിൽ ഇതേ വാർഡ്രോബിനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഈ റൂമിലായിട്ട് തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമും വരുന്നുണ്ട്.
നല്ല സൗകര്യത്തിൽ ചെയ്തൊരു ബാത്റൂമാണ് കേട്ടോ. വാഷ് ഏരിയന്റെ യൂണിറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്.
അപ്പൊ നമുക്കിനി നമ്മുടെ ബാൽക്കണി നോക്കാം. അത്യാവശ്യം വലിയൊരു ബാൽക്കണിയാണ് കേട്ടോ ഇവിടെ വരുന്നത്. ഇവിടെ നോക്കുകയാണെങ്കിൽ വലിയൊരു പർഗോള ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഉള്ളിലായിട്ട് ലൈറ്റ്സ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. കൂടാതെ ഇവിടെ നമ്മുടെ സീലിംഗിലായിട്ട് നോക്കുകയാണെങ്കിലും നല്ല ഭംഗിയിൽ തന്നെ ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ബാൽക്കണീന്റെ ഫ്ലോറിലായിട്ട് ജസ്റ്റ് ഒരു ബോർഡർ വരുന്നുണ്ട്. ഇവിടുന്ന് നമുക്ക് ജസ്റ്റ് ഇങ്ങനെ നടക്കാൻ പറ്റുന്ന രീതിക്കാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇവിടുത്തെ ഒരു മെയിൻ പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ ജി ഐയിൽ കൊടുത്ത ഈ ഒരു റെയിലിംഗ് ഒക്കെ തന്നെയാണ് കേട്ടോ. കൂടാതെ നമ്മുടെ ഇതുപോലെ തന്നെ പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്.
നമ്മൾ താഴെ സിറ്റ് ഔട്ടിലും അതുപോലെ ഷോവാളിലൊക്കെ കണ്ട പോലെ തന്നെ നമ്മുടെ ബാൽക്കണീന്റെ ഈ ഭാഗത്ത് വോളിലും അതുപോലെ ഷോവാളിലൊക്കെ ആയിട്ട് നല്ല ഭംഗിയിലുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ് തന്നെയാണ് കേട്ടോ പെയിന്റിങ് വന്നിട്ടുള്ളത്. അപ്പൊ എങ്ങനാ ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമായോ? വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഒതുക്കത്തിൽ ഇന്റീരിയർ ആയാലും എക്സ്റ്റീരിയർ ആയാലും ഒക്കെ വളരെ ഒതുക്കത്തിൽ എന്നാൽ നല്ല ഭംഗിയിലല്ലേ ചെയ്തിട്ടുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീട് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ടോട്ടലി മുപ്പത് ലക്ഷമാണ് കേട്ടോ ഈ വീടിനായിട്ടുള്ളത്. അപ്പൊ ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ പ്രീവിയസ് വീഡിയോസും കൂടി ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.